പ്ലസ് ടുവിലെ സുന്ദരിമണികൾക്കും പറയാനുള്ളത് ഹേമന്ത് സാറിനെ പറ്റി മാത്രമായിരുന്നു. മൊത്തത്തിലുള്ളൊരു സ്റ്റാർ ഓഫ് ഡേ ആയി മാറുകയായിരുന്നു. ഞങ്ങളെല്ലാവരും നടന്നു പോയപ്പോൾ തന്നെ ബുള്ളറ്റും പറത്തിക്കൊണ്ട് ആൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഇടയിലൂടെ പോയി. എല്ലാവരും ആകാംക്ഷയോടെ അതിലുപരി ആരാധനയോടെ ആ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടിരുന്നു. എല്ലാവർക്കും ചെറിയൊരു പുഞ്ചിരിയും അദ്ദേഹം സമ്മാനിച്ചു. നമ്മൾ പിന്നെ ആ ഒരു കാര്യത്തിനെ പറ്റി ചിന്തിച്ചു പോലുമില്ല. എന്തിനാണ് വെറുതെ അങ്ങേരെ വായി നോക്കി വെള്ളമിറക്കുന്നത്? താനൊരു ബാക്ക് ബെഞ്ചറാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ട് ഇത്തരം സാറുമാരുടെ പരിഗണനയും സ്നേഹവുമൊക്കെ പഠിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്നതാണ് എന്ന പൂർണ്ണമായ ബോധമുള്ളതുകൊണ്ടും അത്തരം കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാൻ പോലും പോയില്ല. എന്താണെങ്കിലും ജയിക്കാനുള്ള മാർക്ക് തരാനുള്ള മനസ്സുണ്ടായാൽ മതി എന്ന് മാത്രമായിരുന്നു തൻ്റെ മനസ്സിലെ പ്രാർത്ഥന. വീട്ടിലേക്ക് ചെന്നപ്പോൾ വലിയ പപ്പയുടെ കാറ് കണ്ടു. വലിയ സന്തോഷം തോന്നി. ഇനി കുറച്ച് ദിവസത്തേക്ക് ഷൈനി ആൻറ്റി തന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല. അമ്മയ്ക്കും ഒരു വിശ്രമം കിട്ടും. വലിയ പപ്പയ്ക്ക് തന്നോട് വലിയ കാര്യമാണ്. വലിയ സന്തോഷത്തോടെയാണ് അകത്തേക്ക് കയറിയത്. തന്നെ കണ്ടപ്പോൾ തന്നെയും അഞ്ജുവിനെയും വലിയ പപ്പ പിടിച്ച് അടുത്തിരുത്തി വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അച്ഛനില്ലാത്ത വിഷമം ഒരു പരിധിവരെ മറക്കുന്നത് ഈ സ്നേഹപ്രകടനങ്ങൾ അറിയുമ്പോഴാണ്. സംസാരിച്ചതിന് ശേഷം വലിയ പപ്പ തന്നെയാണ് ഷൈനി ആൻറ്റിയോട് ചായ എടുത്തു കൊടുക്കാൻ പറഞ്ഞത്. ചായക്കൊപ്പം എന്തൊക്കെയോ പലഹാരങ്ങൾ തന്നിരുന്നു. അതിൽ കോക്കനട്ട് ബർഫിയും മൈസൂർ പാക്കും എല്ലാം ഉണ്ടായിരുന്നു. വല്ലപ്പോഴും വലിയ പപ്പ ഗുജറാത്തിൽ നിന്ന് വരുമ്പോൾ മാത്രമാണ് ഇത്തരം രാജകീയമായൊരു ഭക്ഷണ രീതികൾ തങ്ങൾക്ക് കിട്ടാറുള്ളത്. എല്ലാവർക്കും വലിയ പേടിയാണ് ആളെ. ഷൈനി ആൻറ്റിയുടെ പേടി വലിയ പപ്പ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ഞങ്ങളുടെ പേരിൽ എഴുതി വെച്ച് കളയുമോ എന്നാണ്. അതുകൊണ്ട് വലിയ പപ്പയെ കാണിക്കാൻ വേണ്ടി തന്നോട് വലിയ സ്നേഹമാണ് എപ്പോഴും കാണിക്കാറുള്ളത്. ചിലപ്പോഴൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് വലിയ പപ്പ എന്നും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ജോലി ജോലി പോയിക്ക് പോകാതിരുന്നെങ്കിലെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു പോയേനെ. ഒരാഴ്ച ഇവിടെ ഉണ്ടാകും. ആ ഒരാഴ്ച കാലം തങ്ങൾക്ക് സമാധാനമുള്ള കാലമാണെന്ന് ഓർത്തു. പെട്ടെന്ന് മുറിയിലെത്തി ബാഗ് വെച്ചു. അമ്മ ചിക്കൻ കഴുകുകയാണ്. വലിയ ജോലിയാണ്. അടുത്ത് ചെന്ന് സവാളയും വെളുത്തുള്ളിയും ഒക്കെ ഒരുക്കി കൊടുത്തു. അത് കഴിഞ്ഞ് വല്യമ്മച്ചിയുടെ മുറിയിലേക്ക് പോയി. കുളിയെല്ലാം കഴിഞ്ഞ് ബാഗൊക്കെ എടുത്ത് നന്നായി പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്തുകൊണ്ടോ ആദ്യം ഓർമ്മ വന്നത് സാറിനെയാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് പുസ്തകം തന്നെ എടുത്തു. ഒന്ന് രണ്ട് പാരഗ്രാഫ് വായിച്ചപ്പോൾ തന്നെ ആത്മവിശ്വാസം എവിടേക്കോ യാത്ര പോകാൻ നിൽക്കുന്നത് പോലെ തോന്നി. അതോടെ മടക്കി വെച്ചു. പിന്നീട് എഴുതാനുള്ള നോട്ടുകളും ഹോംവർക്കുകളും ഒക്കെ ഒരുവിധം എഴുതി കഴിഞ്ഞ് കുറച്ച് സമയം വല്യമ്മയുടെ കൂടെ ഇരുന്ന് കൊന്ത ചൊല്ലി. ഇന്ന് അടുക്കളയിലേക്ക് ഇനി വിളിക്കില്ലെന്ന പൂർണ്ണ ഉറപ്പുള്ളതുകൊണ്ട് സമാധാനത്തോടെ കുറച്ച് സമയം വല്യമ്മച്ചിയുടെ ഒപ്പമിരുന്നു. അപ്പുറത്തെ മുറിയിൽ നിന്നും ഉറക്കെ വായിച്ചു പഠിക്കുന്ന അന്നയുടെ ശബ്ദം കേൾക്കാമായിരുന്നു.
വല്യപപ്പയെ കേൾപ്പിക്കാൻ വേണ്ടിയാ. വൈകുന്നേരം ഭക്ഷണവും കഴിച്ച് എങ്ങനെയൊക്കെയോ ഉറങ്ങാൻ കിടന്നു. രാവിലെ എഴുന്നേറ്റ് പ്രത്യേക ജോലികളൊന്നുമില്ലാത്തതുകൊണ്ട് സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയായിരുന്നു. പതിവ് പോലെ സ്കൂളിലെത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പീരീഡ് ഇംഗ്ലീഷായിരുന്നു. അപ്പോഴാണ് ഇന്നലെ എഴുതി കൊടുത്ത പേപ്പറിൻ്റെ കാര്യം ഓർമ്മ വന്നിരുന്നത്. ആദ്യത്തെ അവർ തന്നെ സാർ ക്ലാസ്സിലേക്ക് കയറി വന്നു. ക്ലാസ്സിലെ പെൺകുട്ടികൾക്ക് മുഖം തെളിഞ്ഞു. ഒരു ദർശന സുഖം രാവിലെ. ആ ദിവസം തന്നെ മനോഹരമാകുന്നത് പോലെ. ചിരിച്ചുകൊണ്ട് വന്ന സാർ എന്തൊക്കെയോ പഠിപ്പിക്കുകയാണ്. ഇന്നലത്തെ പേപ്പറിനെ പറ്റി ഒന്നും പറയുന്നില്ല. പഠിപ്പികളെല്ലാവരിലും ഒരു നിരാശയാണ് ഉണ്ടാക്കിയിരുന്നത്. എസ്സേ എഴുതി കൊടുത്തതാണ്. അന്നേ അടക്കമുള്ള പഠിപ്പികളൊക്കെ വലിയ നിരാശയോടെ സാറിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പുസ്തകത്തിലെ കുറച്ചു ഭാഗം നന്നായി വായിച്ച് മനസ്സിലാക്കി തന്നതിന് ശേഷം സാർ പുസ്തകം മടക്കി വെച്ച് പറഞ്ഞു, ഇന്നലെ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയ പേപ്പർ വിശദമായി തന്നെ നോക്കി. എല്ലാവരുടെയും ഇംഗ്ലീഷ് നോളജിൻ്റെ ഏകദേശ ധാരണ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വളരെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങളാരും അത്രയ്ക്ക് കഴിവില്ലാത്ത കുട്ടികളല്ല. നിങ്ങൾക്കെല്ലാം നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കാവുന്നതാണ്. ഒരാത്മവിശ്വാസത്തോടെ സാർ പറഞ്ഞപ്പോൾ ക്ലാസ്സിലുള്ള ഓരോ കുട്ടിയുടെയും മുഖത്ത് ആ ആത്മവിശ്വാസം നിറഞ്ഞു. അത് എന്നിലും അറിയാതെ നിറയുന്നത് പോലെ തോന്നി. പക്ഷേ ആ മിഴികൾ എന്നിൽ തറഞ്ഞു നിന്നതുപോലെ എനിക്ക് തോന്നി. സാറിൻ്റെ നോട്ടം എന്നിലേക്ക് എത്തുന്നത് പോലെ. എൻ്റെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞപ്പോൾ എനിക്കും എന്തോ വല്ലായ്മ തോന്നി. ഒരു പക്ഷേ ഏറ്റവും മോശമായി എഴുതിയ വ്യക്തിയായിരിക്കാം ഞാനെന്ന ചിന്തയും ആ നിമിഷം മനസ്സിലൂടെ കടന്നുപോയി. സാറിന് മുഖം കൊടുക്കാതിരിക്കാൻ ശ്രമിച്ചു. ബെല്ലടിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ സാർ വെറുതെ കുട്ടികളുടെ നോട്ടും മറ്റും നോക്കുന്ന രീതിയിൽ വന്നിരുന്നു. ബുക്കിൽ നോക്കി ഇടയ്ക്കിടെ ടിക്ക് ചെയ്തുകൊണ്ട് മുഖത്തേക്ക് നോക്കാതെ തനിക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ പറഞ്ഞു, ഇന്റർവെല്ലിന് സ്റ്റാഫ് റൂമിലേക്കൊന്ന് വരണം. നോട്ട് മുഴുവൻ നോക്കുന്നതിൽ തന്നെയാണ് ആളുടെ ശ്രദ്ധ. ഞാൻ മെല്ലെ തലയാട്ടി കാണിച്ചു. അത് കഴിഞ്ഞപ്പോൾ സാർ not നോക്കി ഒപ്പിട്ട് അടുത്ത റോയിലേക്ക് പോയി. എങ്കിലും എന്തിനായിരിക്കും സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞത്? പേപ്പറിനെ പറ്റി ചോദിക്കാനായിരിക്കുമെന്ന് ഉറപ്പായിരുന്നു. പെട്ടെന്ന് ബെല്ലടിച്ചു. ക്ലാസ്സിൽ നിന്നും സാറ് പോവുകയും ചെയ്തു. അടുത്തവർ മാത്സ് ആണ്. ഏറ്റവും വെറുക്കുന്നൊരു വിഷയമാണ് തനിക്ക്. എങ്കിലും ഒരു വിധത്തിൽ മാത്സ് ക്ലാസ് കഴിയല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം അത് കഴിഞ്ഞാൽ അടുത്തത് ഇൻ്റർവെല്ലാണ്. സാറിൻ്റെ അടുത്തേക്ക് പോകാൻ എന്തോ ഒരു ഭയം. ഒരു പക്ഷേ വഴക്കു പറഞ്ഞാലോ, ഇമ്പോസിഷൻ തന്നാലോ, അങ്ങനെ പല പല ചിന്തകളായിരുന്നു മനസ്സിൽ കൂടി കടന്നു പോയിരുന്നത്. എങ്കിലും കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ അനിവാര്യമായ ബെൽ മുഴങ്ങി. ടീച്ചർ thank you പറഞ്ഞ് ക്ലാസ്സിൽ നിന്നും എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ആ നിമിഷം തന്നെ താൻ ധന്യയോട് എന്തൊക്കെയോ പറഞ്ഞു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ എന്താണ് കാര്യമെന്നറിയാതെ മിഴിച്ചു നോക്കുന്നുണ്ടായിരുന്നു അവൾ. ഒന്നുമില്ലെന്ന് കണ്ണടച്ചു കാണിച്ച് സ്റ്റാഫ് റൂം ലക്ഷ്യമാക്കി നടന്നു. ആ നിമിഷവും കാലുകൾക്ക് എന്തോ ഒരു സ്വാധീനക്കുറവുള്ളതുപോലെ തോന്നി. സ്റ്റാഫ് റൂമിലേക്ക് നോക്കിയപ്പോൾ ഇൻ്റർവെൽ ആയതുകൊണ്ട് തന്നെ എല്ലാ ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. തുടരും.